ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രായം നമുക്ക് കുറഞ്ഞതായിട്ട് തോന്നാനുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്യുക. എങ്ങനെയാണ് നമ്മളിപ്പോൾ പ്രായം ഉണ്ടെങ്കിലും നമ്മുടെ സ്കിന്ന് ചുളുക്കങ്ങളൊക്കെ പോകാൻ, സ്കിന്നിലെ ചുളുക്കങ്ങളൊക്കെ പോകാനും സ്കിന്ന് ഒന്ന് ബ്രൈറ്റ് ആവാനും ഒന്ന് ചെറുപ്പമാവാനൊക്കെ കുറച്ച് ചെയ്യുന്ന നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ആദ്യം തന്നെ നമ്മളെടുക്കേണ്ട ഒലിവ് ഓയിലാണ്. ഒലിവ് ഓയിൽ നമ്മളുടെ ഫേസിലാണെങ്കിലും ശരി, അതുപോലെ തന്നെ നമ്മുടെ ബോഡിയിലാണെങ്കിൽ ഇട്ട് മസാജ് ചെയ്ത ശേഷം ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞ് നമ്മളൊന്ന് വാഷ് ചെയ്ത് കളഞ്ഞ് കണ്ടിന്യൂസ് ആയി ചെയ്യാൻ നമ്മുടെ സ്കിന്ന് ശരിക്കും നമ്മുടെ ചുളുക്കങ്ങളൊക്കെ പോകും കേട്ടോ. ഒലിവ് ഓയിലിന് അങ്ങനെ ഒരു ഇതുണ്ട്, സ്കിന്ന് ചുളുക്കങ്ങളൊക്കെ പോവും, സ്കിന്ന് നല്ല ഒരു നമുക്ക് ചെറുപ്പം നമുക്ക് ഉണ്ടാവാനും ഒക്കെ അതുപോലെ തന്നെ കളറൊക്കെ അത്യാവശ്യം വരാനൊക്കെ നമുക്ക് നല്ലതാണ് ഈ ഒരു ഒലിവ് ഓയിൽ. പിന്നെ അതുപോലെ തന്നെ ഗ്രീൻ ടീ കുടിക്കുന്നതൊക്കെ നമുക്ക് പ്രായമൊക്കെ ഒന്ന് കുറയ്ക്കാൻ, അതുപോലെ തന്നെ വണ്ണമൊക്കെ ഒന്ന് കുറയാനൊക്കെ ഒന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ഗ്രീൻ ടീ ഇതാവുന്നത്. പിന്നെ അടുത്തത് അടുത്തത് വന്നിട്ട് ഫേസ് പാക്ക് അല്ലേ. നമ്മുടെ മെയിനായിട്ട് നമ്മുടെ ഫേസാണ് പുറത്ത് അറിയുന്നത്. അപ്പോൾ ഈ ഫേസിൽ നമുക്ക് പ്രായം തോന്നിക്കാതിരിക്കാൻ ആഴ്ചയിൽ മൂന്ന് ദിവസം നമ്മൾ ക്യാരറ്റ് ഉണ്ടല്ലോ, ക്യാരറ്റ് നന്നായിട്ട് നമ്മളൊന്ന് അരച്ച് അരച്ച് തൈരും കൂടി ചേർത്ത് ഒന്നോ രണ്ടോ സ്പൂണ് ടേബിൾ തൈരും ക്യാരറ്റ്. തൈരെന്ന് പറയുമ്പോൾ എല്ലാ സ്കിന്നിനും സൂട്ടബിൾ ആയിരിക്കും. ഡ്രൈ സ്കിന്നാണെങ്കിൽ തൈരിന് പകരമായിട്ട് പാലെടുക്കാം. ഇത് രണ്ടും കൂടി നന്നായി അരച്ച് നല്ല പേസ്റ്റ് പോലെ ആക്കിയിട്ട് മുഖത്ത് വെച്ചിട്ട് ഇരുപത് മിനിറ്റ് കഴിഞ്ഞ ശേഷം നമ്മളൊന്ന് കഴുകിക്കളയാണ്. കണ്ട് ആഴ്ചയിൽ മൂന്ന് ദിവസം വെച്ച് ചെയ്യാൻ നമ്മുടെ സ്കിന്ന് നന്നായിട്ടൊന്ന് സ്മൂത്ത് ആവാനും അതുപോലെ തന്നെ ഒന്ന് തിളങ്ങാനും പിന്നെന്താ പ്രായം ഒന്ന് കുറയ്ക്കാനും ഒക്കെ ഒക്കെ ചുളു ചുളുക്കങ്ങൾ ഉണ്ടെങ്കിലൊക്കെ പോകാനും നന്നായിരിക്കും. പിന്നെ കറുത്തപാടൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതിൽ കുറച്ച് ഈ കടലപ്പൊടി, കടലമാവുണ്ടല്ലോ, അതുകൂടി ചേർക്കുകയാണെങ്കിൽ കുറച്ച് ബെസ്റ്റായിരിക്കും കേട്ടോ സംഭവം. പിന്നെ അടുത്തത് വന്നിട്ട് നമുക്ക് പോമഗ്രനേറ്റ് പോലുള്ള ഫ്രൂട്ട്സൊക്കെ കഴിക്കുകയാണെങ്കിൽ നമുക്ക് പ്രായം കുറയ്ക്കാനും അതുപോലെ തന്നെ ഒരുപാട് ഫൈബറും വൈറ്റമിൻസ് ഒക്കെ ഉണ്ട്, അതൊക്കെ എല്ലാവർക്കും അല്ലേ. പക്ഷേ നമ്മുടെ പ്രായം ഒന്ന് കുറയാൻ സ്കിന്നൊക്കെ ഒന്ന് നന്നായി തിളങ്ങാനൊക്കെ ബെസ്റ്റാണ്. മെയിനായിട്ട് ഫേസ് പാക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഇത് ഒലിവ് ഓയിൽ, ഒലിവ് ഓയിൽ മൊത്തം നമ്മൾക്ക് ബോഡി മൊത്തമാണെങ്കിൽ മൊത്തം, അല്ലെങ്കിൽ ഫേസിലാണെങ്കിൽ നമ്മൾ അപ്ലൈ ചെയ്തിട്ട് ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞാൽ കഴിയും കണ്ടിന്യൂസ് ആയി ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ഒരു കുറച്ച് കഴിയുമ്പോൾ ആ ഒരു ഇത് അറിയാൻ പറ്റും. പിന്നെ ബദാം കഴിക്കുന്നത് നമ്മുടെ സ്കിന്ന് ഒക്കെ നന്നായിട്ടൊന്ന് ചെറുപ്പമാവാനും ഒക്കെ നല്ലതാണ്. പിന്നെ ക്യാരറ്റ് പറഞ്ഞ പോലെ ക്യാരറ്റും കട തൈരും, പിന്നെ ഡാർക്ക് സ്പോട്ടൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കടലമാവും കൂടി ചേർത്തുള്ള പാക്ക്, അത് മൂന്നും കൂടി നന്നായി മിക്സാക്കി മുഖത്ത് തേക്കുകയാണെങ്കിലും മുഖം നല്ല കളർ വെക്കാനും മുഖത്ത് പ്രായമൊക്കെ ഒന്ന് കുറഞ്ഞു വരാനും ചുളുക്കങ്ങളൊക്കെ കണ്ടിന്യൂസ് ആയി ചെയ്യുമ്പോൾ ചുളുക്കങ്ങളൊക്കെ പോകാനും നല്ലതാണ്. ഇരുപത് മിനിറ്റ് ഇരുപത്തഞ്ച് മിനിറ്റ് വെച്ച ശേഷം ഞാൻ ചെയ്യാറുള്ള കേട്ടോ അത്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ഉപയോഗിച്ച് ഏകദേശം കുറച്ചൊക്കെ തീരാറായി ഒലിവ് ഓയിൽ, ഇതുണ്ടോ. പിന്നെ അതുപോലെ തന്നെ മുഖത്തെ കറുത്ത പാടുകളൊക്കെ പോയി ഒന്ന് കുക്കുംബറൊക്കെ നമ്മുടെ മുഖത്ത് രാത്രിയൊക്കെ ആകുമ്പോൾ ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ ചൂടൊക്കെ ഭയങ്കരമല്ല, അപ്പോൾ സ്കിന്നൊക്കെ ഒന്ന് ഡി എന്താ പറയുക ഡീഹൈഡ്രേഷൻ ഉണ്ടെങ്കിൽ അതൊക്കെ പോകാനും ഒന്ന് ഇതാവാനും, കറുത്ത പാടൊക്കെ മുഖത്ത് കണ്ണിന് താഴെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകാനായിട്ട് കുക്കുംബർ ബെസ്റ്റാണ്. കുക്കുംബർ നമ്മളത് സ്ലൈസാക്കി കട്ട് ചെയ്തിട്ട് കണ്ണിൽ താഴെ വെക്കുന്ന എല്ലാം ചെയ്യും. പക്ഷേ വേറൊരു കാര്യമുണ്ട്, ഈ കുക്കുംബർ നമ്മൾ നന്നായിട്ടൊന്ന് തൈരും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സാക്കി ഉടച്ച് ക്രീം പോലെ ആക്കിയിട്ട് മുഖത്ത് തേച്ച് നോക്കിക്കേ, പെട്ടെന്ന് തന്നെ ആ ഒരു റിസൾട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ലൊരു ചേഞ്ച് നമ്മുടെ ഫേസിന് ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ നമുക്കിതിൽ തൈര്, കുക്കുംബർ, കുറച്ച് കടലാമാവ്, ഇത് മൂന്നും കൂടി നല്ലോണം അരച്ച് പേസ്റ്റാക്കി മുഖത്ത് തേച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല കളറ് കിട്ടുന്ന, നല്ല ഗ്ലോ കിട്ടും. നമ്മുടെ സ്കിന്നിന് ആണെങ്കിലും നല്ല ഗ്ലോ കിട്ടും, നല്ലോണം വെട്ടിത്തിളങ്ങുകയും ചെയ്യും, നല്ല ഒരു പ്രായമൊക്കെ നമുക്ക് കുറഞ്ഞതായിട്ട് തോന്നുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളതൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ.